Sughamo Devi Serial പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ പ്രഭാവതി കോഫിയായിട്ട് വരുന്ന സമയത്ത് ദേവികയാണെങ്കിൽ കുളിക്കാനായിട്ട് ബാത്റൂമിൽ കയറിയേക്കാണ്. നന്ദനെ വിളിച്ചെഴുന്നേപ്പിച്ച് കോഫി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നന്ദ നീ വിഷമിക്കുകയൊന്നും വേണ്ട, ഞാനില്ലേ നിനക്ക്, ഞാൻ ഏറ്റു എന്ത് വന്നാലും നീ അതൊന്നും ഓർത്ത് ടെൻഷനാവണ്ട, ഋഷിയുടെ കാര്യം നീ ഓർക്ക് പോലും വേണ്ടാന്ന്. ഇത് കേട്ടോണ്ടാണ് നമ്മളുടെ ദേവികയാണെങ്കിൽ കുളിമുറിയിൽ നിന്ന് ഇറങ്ങി വരുന്നത്. അത് കേട്ടതും ദേവിക ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അമ്മ അമ്മ ഇപ്പം എന്താ പറഞ്ഞേ, അമ്മ ഋഷിയുടെ കാര്യമല്ലേ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം, ഇല്ല മോളെ ഞാൻ ഋഷിയുടെ കാര്യമൊന്നും പറഞ്ഞില്ല എന്ന് പറയുന്നു. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, ഇല്ല അമ്മ പറഞ്ഞു ഋഷിയുടെ കാര്യം ഓർത്ത് ടെൻഷനാവണ്ടെന്ന് നന്ദുവിനോട് പറയണത് ഞാൻ കേട്ടു, എന്താ അമ്മേ സത്യം എന്തായാലും എന്നോട് തുറന്നു പറയാന്ന്. പിന്നീട് നന്ദനോടും പറയുന്നുണ്ട്, നന്ദു എന്താ നന്ദു എന്താണെങ്കിലും എന്നോട് പറ, ഞാൻ നന്ദുവിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും, ഒരു കുഴപ്പമില്ല നന്ദു, എന്താണെങ്കിലും എന്നോട് തുറന്നു പറ, നന്ദു ഒറ്റയ്ക്ക് ഇങ്ങനെ വിഷമിക്കാതെ എന്ന് പറയുമ്പം നന്ദനാണെങ്കിൽ ഈ പ്രഭാവതിയുടെ നേരെ നോക്കുന്നുണ്ട്. ആ സമയത്ത് പ്രഭാവതി എന്തായാലും ദേവികയോട് പറയാം, ദേവിക ഇതെന്തായാലും അറിഞ്ഞിരിക്കേണ്ടതല്ലേ എന്നിങ്ങനെ വിചാരിച്ചുകൊണ്ട്, മോളെ ഞാനൊരു കാര്യം പറയാം, മോളത് കേട്ട് വിഷമിക്കരുതെന്ന് പറയണു. ആ സമയത്ത് ദേവികയ്ക്കാണെങ്കിൽ ഒന്നും കൂടി പേടിയാവുന്നുണ്ട്. എന്നിട്ട് ദേവിക ചോദിക്കുന്നുണ്ട്, എന്നാ അമ്മേ എന്താ അമ്മ എന്താ പറയാൻ പറഞ്ഞാൽ നന്ദുവിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, അതൊന്നും അല്ല മോളെ, ഞാൻ പറയണത് മോള് ക്ഷമയോടുകൂടി കേൾക്കണം, ഇത് മറ്റാരും അറിയാൻ പാടില്ല, അറിഞ്ഞാൽ അത് നന്ദുവിൻ്റെ ജീവിതത്തെ തന്നെ ബാധിക്കും. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, നന്ദുവിൻ്റെ ജീവിതത്തെ ബാധിക്കുന്ന എന്ത് കാര്യം അമ്മേ നടന്നേക്കണേന്ന് ചോദിക്കുമ്പം നന്ദൻ പ്രഭാവതിയോട് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ദേവികയോട് ഈ പ്രഭാവതി പറയുന്നുണ്ട്. നന്ദന ഈ ഋഷിയെ കണ്ടതും എന്നിട്ട് തല്ലിയപ്പം ഋഷിയുടെ ബോധം പോയതും പിന്നീട് ഒരു വീട്ടിൽ കൊണ്ടുവന്ന് കിടത്തിയിട്ട് വീണ്ടും ഋഷിയുടെ സംസാരം ഇഷ്ടപ്പെടാതെ നന്ദൻ തല്ലിയപ്പം ഋഷി മരിച്ചു പോയതും പിന്നീട് കെവിനും എല്ലാവരും ചേർന്ന് കുഴിച്ചിട്ടതും പോലീസ് അന്വേഷണത്തിൽ പോലീസിന് കാര്യങ്ങൾ മനസ്സിലായിട്ട് നന്ദനെയും കെവിനെയും പോലീസ് സ്റ്റേഷനിൽ വിളിച്ചതും എല്ലാം പറയുന്നുണ്ട്. പിന്നീട് ആരോ ഫോൺ ചെയ്തപ്പം ആ ഡി വൈ എസ് പി കേസൊന്നുമില്ല നിങ്ങൾ പോയിക്കോന്നും പറഞ്ഞു പറഞ്ഞു വിട്ടതും അത് കേട്ടതും ദേവിക ചോദിക്കുന്നുണ്ട്, അമ്മേ ഞാൻ എന്തൊക്കെയാണ് കേൾക്കണേ, അപ്പോൾ ഋഷി ഇപ്പോൾ ജീവനോടെ ഇല്ലേന്ന്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, ഇല്ല മോളെ ഋഷി ഇപ്പോൾ ജീവനോടെ ഇല്ല, ഋഷി കൊല്ലപ്പെട്ടു എന്ന്. അത് കേട്ടതും ദേവിക പറയുന്നുണ്ട്, അമ്മേ ഇതെങ്ങനെ ഞാൻ വിശ്വസിക്കും, നന്ദുവിന് ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, നന്ദൻ മനഃപൂർവ്വം ചെയ്തതല്ല മോളെ, ഒരബദ്ധം പറ്റിപ്പോയതാ, അതിൻ്റെ വിഷമത്തിലാണ് നന്ദൻ അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയത്, അതിന് നമ്മൾ മീരയുടെ ആത്മാവ് നന്ദൻ്റെ ദേഹത്ത് കയറിയതാണെന്നും പറഞ്ഞല്ലേ തിരുമേനിനെ വിളിപ്പിച്ച് ബാധ ഒഴിക്കുകയൊക്കെ ചെയ്തത്, പക്ഷേ അതൊന്നും ആയിരുന്നില്ല, ഈ ഋഷി മരിച്ചതിൻ്റെ ടെൻഷനായിരുന്നു നന്ദനെന്ന്. അത് കേട്ടതും ദേവിക പറയുന്നുണ്ട്, നന്ദു ഇനി നമ്മൾ എന്ത് ചെയ്യും നന്ദു, പോലീസ് അന്വേഷണവും കേസൊക്കെ ഉണ്ടാവില്ലേ എന്ന് ചോദിക്കുമ്പം നന്ദൻ പറയുന്നുണ്ട്, ദേവി ഞാൻ ആദ്യം ദേവിയോട് പറയണമെന്നാണ് വിചാരിച്ചത്, പിന്നെ ദേവി പേടിക്കൂലോ എന്ന് കരുതിയാ പറയാണ്ടിരുന്നത്, എന്തായാലും ഇനിയിപ്പോൾ വലിയ അന്വേഷണമൊന്നും ഉണ്ടാവുമെന്ന് തോന്നണില്ല, ആ ഡി വൈ എസ് പി ആരോ വിളിച്ച് പറഞ്ഞപ്പം ഞങ്ങളെ കേസിൽ നിന്ന് ഒഴിവാക്കി വിട്ടു. ആ സമയത്ത് ദേവിക ചോദിക്കുന്നുണ്ട്, ഡി വൈ എസ് പിയെ വിളിച്ച് സംസാരിച്ചത് ആരാന്ന് നന്ദുവിനെ അറിയുമെന്ന് ചോദിക്കുമ്പം എനിക്കതൊന്നും അറിയില്ല ദേവി, ആരോ വിളിച്ച് ഡി വൈ എസ് പിയോട് സംസാരിച്ചപ്പോഴാണ് അയാൾ ഞങ്ങളോട് പോയിക്കോളാൻ പറഞ്ഞത്. ആദ്യം കെവിൻ ഫോൺ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ ഒന്നും ശുപാർശ പിടിക്കണില്ല, നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ പോവാന്നൊക്കെയാണ് ഡി വൈ എസ് പി പറഞ്ഞത്. പിന്നീട് ഏതോ ഒരാൾ ഡി വൈ എസ് പി ആയിട്ട് സംസാരിച്ചു. അതിനുശേഷം ഞങ്ങളോട് പോയിക്കോളാൻ പറഞ്ഞ് ഇനി ഞങ്ങൾക്കെതിരെ കേസൊന്നും ഉണ്ടാവില്ല എന്ന് അയാൾ ഉറപ്പ് തന്നിട്ടുണ്ടെന്ന്. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ആ ഒരു പോലീസ് ഓഫീസർ മാറി വേറെ ഏതെങ്കിലും ഉദ്യോഗസ്ഥർ വന്നാൽ വീണ്ടും അന്വേഷണം വരില്ലേ നന്ദു, അപ്പം നന്ദു പ്രതിയാവില്ലേ എന്ന് ചോദിക്കുമ്പം അതൊന്നും എനിക്കറിയില്ല ദേവി എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, മോളെ മോളിങ്ങനെ ഓരോന്ന് ചോദിച്ച് നന്ദനെ ടെൻഷനാക്കല്ലേ, അങ്ങനെ എന്തെങ്കിലും ഒരു കേസ് വന്നാൽ അതൊക്കെ അമ്മ ഏറ്റോളാം. ഇനിയിപ്പോൾ ഋഷിയെ കൊന്നത് നന്ദു വന്ന് തെളിഞ്ഞാൽ തന്നെ ആ കൊലപാതകം ഞാൻ ഏറ്റെടുത്തോളാം മോളെ, ഒരിക്കലും നിങ്ങളുടെ ജീവിതം തകരാൻ ഞാൻ അനുവദിക്കില്ല. ഞാൻ ഇത്ര കാലം ജീവിച്ചത് എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ്, എൻ്റെ മക്കളുടെ സന്തോഷത്തിന് വേണ്ടി ഞാൻ എന്തും ചെയ്യും. അതുകൊണ്ട് ആ കാര്യം ഓർത്ത് ഇനി നിങ്ങൾ രണ്ടുപേരും ടെൻഷൻ അടിക്കുകയേ വേണ്ട, അത് അമ്മയ്ക്ക് വിട്ടേരേന്നും പറഞ്ഞ് പ്രഭാവതി രണ്ടുപേരെ ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇത് കാണിക്കുന്നത് നമ്മളുടെ ചന്ദ്രമതീനെയാണ്. ചന്ദ്രമതി രാവിലെ ഈ ത്യാഗരാജനെ വിളിച്ചെഴുന്നേൽപ്പിക്കുന്നുണ്ട്. ത്യാഗരാജൻ എഴുന്നേൽക്കുമ്പം ഒരു മൂഡില്ലാതെയാണ് എണീറ്റ് വരുന്നത്. കാരണം തലേദിവസം കുടിച്ച് ലക്കില്ലാണ്ട് വന്നതുകൊണ്ട് തന്നെ ത്യാഗരാജന് തലയൊക്കെ പൊട്ടി പിളർന്ന പോലെ വേദന എടുക്കുകയെന്ന് പറയുമ്പം ഈ ചന്ദ്രമതി ആണെങ്കിൽ ചായയൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നീ ഇത് കുടിക്ക്, നിന്നോട് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ത്യാഗരാജൻ ചായ കുടിച്ചു കഴിഞ്ഞതും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, നീ ദേവികയെ കൊല്ലാന്ന് ആർക്കെങ്കിലും വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു? ആ സമയത്ത് ത്യാഗരാജൻ ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്താ ചേച്ചി ഇങ്ങനെ ചോദിക്കണേന്ന് ചോദിക്കുമ്പോൾ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയടാ, നീ ദേവികയെ കൊല്ലാന്ന് ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു? ആ സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, ഞാൻ എന്തിനാ ചേച്ചി ദേവികയെ കൊല്ലണേ, എനിക്ക് വേറെ പണിയൊന്നുമില്ലാണ്ടിരിക്കുകയാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയാനാണ് ഞാൻ നിന്നോട് പറഞ്ഞത്. എന്തായാലും ചന്ദ്രോത്തുകാരോട് നിനക്ക് ശത്രുതയുണ്ടെന്ന് എനിക്കറിയാം, അതിൻ്റെ കൂടെ നീ ദേവികയെ കൊല്ലാന്ന് ആർക്കാ വാക്ക് കൊടുത്തിരിക്കുന്നത്? ആ സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, ഇല്ല ചേച്ചി ഞാൻ ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല. ആ സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, എന്തായാലും ഇന്നലെ നീ വരുന്ന വഴിക്ക് നിൻ്റെ ഫോൺ ബെല്ലടിച്ചപ്പോൾ മുരളി ആ കോൾ അറ്റൻഡ് ചെയ്തായിരുന്നു. അന്നേരം വിളിച്ച ആൾ പറഞ്ഞത് ദേവിക ഇനി അധികകാലം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് തലേ ചുമന്നുകൊണ്ട് നടക്കുവാണെന്നാണ് ചോദിച്ചത്. അതാരാ ത്യാഗരാജ? ആ സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, അത് വേറെ ആരുമല്ല, ആ ഋഷിയാണ്. ഋഷി എന്നോട് ദേവികയെ കൊല്ലണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എനിക്കതിനൊക്കെ പറ്റുമോ ചേച്ചി? ചന്ദ്രോത്തുകാരോട് എനിക്ക് ചെറിയ ദേഷ്യമുണ്ടെന്നല്ലാതെ ദേവികയെ കൊല്ലാനുള്ള ദേഷ്യമൊന്നുമില്ല. ആ സമയത്ത് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഋഷിയെ കാണാനില്ല എന്ന് പറഞ്ഞ് പോലീസ് അന്വേഷണമൊക്കെ നടക്കുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ത്യാഗരാജൻ പറയുന്നുണ്ട്, അതും ഉണ്ട് ചേച്ചി, പിന്നെ ഇന്നലെ വിളിച്ചത് ഋഷി തന്നെയാണോന്നൊന്നും എനിക്കറിയില്ല, ഞാനല്ലോ കോൾ എടുത്തതെന്ന്. പിന്നീട് ത്യാഗരാജൻ പറയുന്നുണ്ട്, കഴിഞ്ഞ ദിവസം ഋഷിയെ കാണുന്നില്ല എന്നും പറഞ്ഞ് ആ അരുന്ധതി മാഡം എന്നെ ഒരുപാട് ചീത്ത പറഞ്ഞു, എനിക്കെതിരെ കേസ് കൊടുക്കൂന്നൊക്കെ പറഞ്ഞു ചേച്ചി, ഋഷിയെ കാണാത്തതിൽ എനിക്കൊരു പങ്കുമില്ല. ആ സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, ഓ അരുന്ധതി അത്രയ്ക്കൊക്കെ ആയോ, അല്ലെങ്കിൽ തന്നെ അവളുടെ മകൻ എവിടെയെങ്കിലും പോയേനെ നീ എന്ത് ചെയ്യാനാ, ഇതിപ്പോൾ ചന്ദ്രോത്തുകാരെ സംശയിക്കണേന്ന് വിചാരിച്ചിട്ടിപ്പോൾ അവർക്കുടെ സംശയം നിന്നിലേക്കും വന്നു എന്ന് ചോദിക്കുമ്പോൾ ത്യാഗരാജൻ പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയില്ല ചേച്ചി, എന്തായാലും ചന്ദ്രോത്തുകാർക്ക് ഇതിലെന്തെങ്കിലും പങ്കുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ടെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ പ്രഭാവതിയാണെങ്കിൽ ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ ചന്ദ്രമതിയുടെ കോള് വരുന്നുണ്ട്. ചന്ദ്രമതിയുടെ കോള് കണ്ടതും ചന്ദ്രമതി അല്ല വിളിക്കണേ, കുറേ നാളായല്ലോ ചന്ദ്രമതി വിളിച്ചിട്ട് എന്നൊക്കെ ഓർത്ത് ഇങ്ങനെ പ്രഭാവതി കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്.
എന്നിട്ട് എന്താ ചന്ദ്രമതി എന്ന് ചോദിക്കുമ്പം പ്രഭ ഇപ്പോൾ ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നമാണെന്ന് ചോദിക്കുന്നതും ത്യാഗരാജനെ അരുന്ധതി ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നു. ഋഷിയെ കാണാതായതിന് പിന്നിൽ ത്യാഗരാജനാണെന്നും പറഞ്ഞ് ത്യാഗരാജനെ വെറുതെ വിടൂല എന്നൊക്കെയാണ് അരുന്ധതി പറയണേ. എന്തായാലും ഇതങ്ങനെ വിട്ടാൽ ശരിയാവൂല. അവരുടെ മകനെ കാണാതായതിന് ത്യാഗരാജൻ എന്ത് പഴിച്ചു? ത്യാഗരാജൻ്റെ തലയിലേക്ക് കുറ്റമൊക്കെ കൊണ്ടു വയ്ക്കാൻ നോക്കണേ എന്തിനാ? എന്തായാലും ഇന്ന് പോയി അവരൊന്ന് കാണണം. അപ്പോൾ പ്രഭയും എൻ്റെ കൂടെ ഉണ്ടാവണം. ആ സമയത്ത് പ്രഭാവതി ചോദിക്കുന്നുണ്ട്, ഞാൻ വരണോ ചന്ദ്രമതി? അത് ശരിയാവില്ല, ഞങ്ങൾ തമ്മിൽ അല്ലെങ്കിൽ തന്നെ നല്ല ചേർച്ചയിലല്ല. അതുകൊണ്ട് ഞാൻ വന്നാൽ അത് ആ അരുന്ധതിക്ക് കൂടുതൽ ദേഷ്യമാവുള്ളൂ. ചന്ദ്രമതി മാത്രം പോയാൽ പോരെ എന്ന സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, പോരാ പ്രഭയും വരണം, എന്നാലേ ഞാൻ പോകുള്ളൂ. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ സിദ്ധാർത്ഥിനെയാണ്. സിദ്ധാർത്ഥിനോട് പാർട്ടിയിലെ ഒരു പ്രവർത്തകൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, സിദ്ധാർത്ഥ സാറേ, ആ ഋഷിയെ കാണാതായിട്ട് ഇതുവരെയും അതിനൊരു തുമ്പും കിട്ടിയില്ലല്ലോ. ഇപ്പോൾ ദിവസം കുറേ ഋഷിയെ കാണാതായിട്ട്, അതുമാത്രമല്ല ആ പയ്യൻ ജീവിച്ചിരിക്കുന്നുണ്ടോയെന്ന് തന്നെ സംശയമുണ്ടെന്ന്. സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഏ അതിനൊന്നും സാധ്യതയില്ല, അവനെവിടെയോ യാത്ര പോയതല്ലേ, കുറച്ച് ദിവസം കഴിയുമ്പോൾ തിരിച്ചു വരുമായിരിക്കും. എന്തായാലും ദേവിക മോള് ഡി വൈ എസ് പിയെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഡി വൈ എസ് പി മോളെ കാണാനായിട്ട് വീട്ടിലും വന്നിട്ടുണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് ഈ കേസ് തെളിയിക്കുമെന്ന് തന്നെ അയാൾ പറഞ്ഞേക്കണേ. ആ സമയത്ത് അയാൾ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ചന്ദ്രോത്തുള്ളവരും അരുന്ധതി മേഡവുമായിട്ട് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് കേസ് ആ വഴിക്കും വരില്ലേ എന്ന് ചോദിക്കുമ്പം ഏത് വഴിക്ക് വന്നാലും മോള് ഉറച്ച നിലപാടിൽ തന്നെ നിൽക്കും, ആരെയും രക്ഷിക്കാനൊന്നും മോള് നിൽക്കൂല, മോള് സത്യത്തിൻ്റെ കൂടെ എപ്പോഴും നിൽക്കുള്ളൂ. ഈ സമയത്ത് നമ്മളുടെ ദേവികയാണെങ്കിൽ ആകെ പെട്ടൊരവസ്ഥയിൽ തന്നെയാണ്. കാരണം ഡി വൈ എസ് പിയെ വിളിച്ച് കേസ് എത്രയും പെട്ടെന്ന് അന്വേഷിച്ച് കണ്ടെത്തണം, പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞത് ദേവിക തന്നെയാണ്. ഇപ്പോഴാണെങ്കിൽ പ്രതിയായിട്ട് വന്നിരിക്കുന്നത് നമ്മളുടെ നന്ദനും. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് പോലും ദേവികയ്ക്ക് അറിയാത്തൊരവസ്ഥയാണ്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, മോളെ മോളെന്തിനാ ഇങ്ങനെ വിഷമിച്ചിരിക്കണേന്ന് ചോദിക്കുമ്പം, അമ്മേ നമ്മൾ വിഷമിക്കാതെ എന്ത് ചെയ്യും അമ്മേ, നന്ദു ഇങ്ങനെ ഒരു ഇതിൽപ്പെട്ടപ്പം നമ്മൾക്ക് രക്ഷപ്പെടാൻ വേറെ മാർഗ്ഗമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് മോള് ടെൻഷനാവണ്ട, ഇനിയിപ്പോൾ നന്ദൻ കേസിൽ പെട്ടു എന്ന് തന്നെ വെച്ചോ, എന്നാൽ നന്ദനെ ജയിലിലേക്ക് വിടാനൊന്നും ഞാൻ ഒരുക്കമല്ല, നന്ദന് വേണ്ടി ആ കൊലക്കേസ് ഏറ്റെടുക്കാനും ഞാൻ തയ്യാറാണ്, ഞാൻ അവൻ്റെ അമ്മയല്ലേ, അവനെ രക്ഷിക്കാൻ ഞാൻ ഏതറ്റം വരെയും പോകുന്നു. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, എന്നാലും അമ്മേ, അമ്മ ഇനി ശിഷ്ടകാലം ജയിലിൽ ജീവിക്കേണ്ട വരില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും കുഴപ്പമില്ല മോളെ, എൻ്റെ മക്കൾ സന്തോഷമായും സമാധാനമായും ജീവിക്കാൻ വേണ്ടി എനിക്ക് ജയിലിൽ പോകാനും മടിയില്ല, ഈ അമ്മയെ മോൾ അത്രയ്ക്കാണോ മനസ്സിലാക്കിയിട്ടുള്ളൂ. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, ഇല്ല അമ്മേ, എനിക്ക് അമ്മയെ അറിയാം, എന്നാലും നന്ദനെ ഇതിൽ നിന്ന് രക്ഷിക്കാൻ ഒരു മാർഗ്ഗമില്ലേ അമ്മയെന്ന് ചോദിക്കുമ്പം അതൊക്കെ എന്തെങ്കിലും മാർഗം തെളിഞ്ഞു വരും മോളെ. ഇപ്പം തന്നെ നിലവിൽ ആ ഡി വൈ എസ് പി നന്ദനെയും കെവിനെയും ആ കേസിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ഇനി നമ്മൾ പേടിക്കാനൊന്നുമില്ല, ആ കേസ് ഏതെങ്കിലും രീതിയിൽ തിരിച്ചുവിടാൻ അയാൾ നോക്കിക്കോളും. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, എന്തായാലും പാർട്ടി പ്രവർത്തകരുടെ ഇടയിൽ ഇതിനു വേണ്ടി ഭയങ്കര സമ്മർദ്ദം നടക്കുന്നുണ്ട്, അന്വേഷണം നല്ല രീതിയിൽ നടക്കണില്ല എന്ന് തന്നെയാണ് അവർ പറയണത്. അതുകൊണ്ട് എനിക്ക് ഇനിയും ആ പോലീസ് ഓഫീസറെ കണ്ട് സംസാരിക്കേണ്ടി വരും. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, അതിനെന്താ മോള് ധൈര്യമായിട്ട് പോയി സംസാരിച്ചു, അതൊന്നും കുഴപ്പമുള്ള കാര്യമല്ല എന്ന്. പിന്നീട് ദേവികയാണെങ്കിൽ ഡി വൈ എസ് പി കുരുവിളയെ കാണാൻ ചെല്ലുന്നുണ്ട്. കുരുവിളയെ കണ്ടിട്ട് എന്താ ഈ സാർ കേസ് അന്വേഷണമൊക്കെയെന്ന് ചോദിക്കുമ്പോൾ, മേഡം എന്താ മേഡം ഇങ്ങനെ ചോദിക്കണേ, ഒന്നും അറിയാത്ത പോലെയാണല്ലോ ചോദിക്കണേ, മേഡം ആരെങ്കിലും രക്ഷിക്കാൻ നോക്കുവാണോ എന്ന് ചോദിക്കുമ്പം സാറെന്താ അങ്ങനെ പറയണത്, ഞാൻ ഋഷിയുടെ കേസ് അന്വേഷിക്കുന്നത് സാറിനോട് പറഞ്ഞത് ആത്മാർത്ഥമായിട്ട് തന്നെയാണ്. കാര്യം ഋഷിയും ഞങ്ങളുമായിട്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മണ്ഡലത്തിൽ ഒരാളെ കാണാതാവുമ്പം അന്വേഷിച്ച് അയാളെ കണ്ടെത്തേണ്ട ഉത്തരവാദിത്വം എനിക്കില്ലേ, അതുകൊണ്ട് സാർ എത്രയും പെട്ടെന്ന് പ്രതിയെ കണ്ടെത്തണമെന്ന്. ആ സമയത്ത് ഇങ്ങനെ കുരുവിള മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവരെല്ലാവരും കൂടെ കൂടി ചേർന്ന് നാടകം കളിക്കുകയാണല്ലോ, എന്തായാലും മേഡം എവിടം വരെ പോകുന്നു നോക്കാമെന്ന് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കണ ആ ഒരു സീനിലാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.